അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപരന് വേണ്ടി അറവ് കഴിച്ചാലോ? അതായത് ഒരാൾ തൻ്റെ പണം മുടക്കി ഒരു മൃഗത്തെ സ്വന്തമാക്കി മറ്റൊരാൾക്ക് വേണ്ടി അതിനെ ഉദ്ഹിയത്ത് നിർവഹിക്കുന്നു. അതായത് ഈ മൃഗത്തെ ഇന്നാലിന്ന വ്യക്തിയുടെ ഉദ്ഹിയത്തായി ഞാൻ അറവ് നടത്തുന്നു എന്ന് കരുതി അദ്ദേഹം ബലികർമ്മം നിർവഹിക്കുകയാണ്. ഇതിൻ്റെ അവസ്ഥ എന്താണ്? മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണും. വലാ തദ്ഹിയത തജൂസു വലാ തഖഉ അനിൽ ഗൈരിൽ ഹയ്യി ബിഗൈരി ഇദ്നിഹി. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ ഉദ്ഹിയത്ത് കർമ്മം നിർവഹിച്ചാൽ അയാളുടെ സമ്മതമില്ലാതെ ആണ് നിർവഹിച്ചതെങ്കിൽ ആ ഉദ്ഹിയത്ത് കർമ്മം അയാളുടേതായി പരിഗണിക്കപ്പെടുകയില്ല, അത് സ്വഹീഹാവുകയില്ല. എന്ന് മാത്രമല്ല, ഇദ്ദേഹം ചെയ്ത ഈ ഏർപ്പാട് ഒരു ജായിസായ ഹലാലായ ഏർപ്പാടുമല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി ഉദ്ഹിയത്ത് കർമ്മം നിർവഹിക്കണമെങ്കിൽ അയാളിൻ്റെ സമ്മതം മസ്റ്റാണ്, അത് ഷർത്താണ്. സമ്മതമില്ലാതെ നിർവഹിച്ചാൽ അയാളുടെ ആർക്ക് വേണ്ടി നിർവഹിക്കപ്പെട്ടുവോ അയാളുടെ ഉദ്ഹിയത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ലെന്ന് മാത്രമല്ല, ഫൈൻ ഫഅല വലൗ ജാഹിലൻ ലം യഖഅ അൻഹു വലാ അനിൽ മുബാശിർ. ബുശ്റുൽ കരീമിൽ കാണാം. ആരാണോ ഉദ്ഹിയത്ത് നിർവഹിച്ചത് അയാളുടെ ഉദ്ഹിയത്തായും പരിഗണിക്കപ്പെടുകയില്ല. അപ്പോൾ പിന്നെ അത് കേവലം ഒരു മാംസം കഴിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ നടത്തിയ അറവ് നടത്തിയ മൃഗത്തെ അത് ഉദ്ഹിയത്തിൻ്റെതായി പരിഗണിക്കപ്പെടുന്നില്ല. എന്നാൽ ഈ പൊതുനിയമത്തിൽ നിന്ന് അപവാദമായി മഹാനായ ഖത്തീബ് ഷിർബീനി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന ഒരു രൂപം, ഒരു വീട്ടിലെ ഒരു അംഗം, അതാ വീട്ടിലെ കുടുംബനാഥൻ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ആ അംഗം എന്ത് ചെയ്യുന്നു? ആ വീട്ടിലെ മറ്റ് അംഗങ്ങൾക്ക് വേണ്ടി ഉദ്ഹിയത്ത് നിർവഹിക്കുന്നു.
അങ്ങനെ നിർവഹിക്കുമ്പോൾ അവരുടെ സമ്മതം വേണമെന്നില്ല, അവരുടെ നിയ്യത്ത് വേണമെന്നില്ല. ഈ നിർവഹിക്കുന്ന ആള് അവർക്ക് വേണ്ടി എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് നിർവഹിച്ചാൽ തന്നെ അത് സ്വഹീഹാകും, അത് പരിഗണിക്കപ്പെടും എന്ന് മാത്രമല്ല, ആർക്ക് വേണ്ടിയാണോ അദ്ദേഹം ഉദ്ഹിയ്യത്ത് നിർവഹിച്ചത് അവർക്കതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. മുഗ്നിയിൽ ആ വിഷയം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉസ്തുസ്നിയ മിൻ ഹാദാ തദ്ഹിയ്യത്തു വാഹിദിൻ മിൻ അഹ്ലിൽ ബൈത്തി തഹ്സുലു ബിഹാ സുന്നത്തുൽ കിഫായത്തി ലഹും കമാ മറ വഇല്ലം യസ്ദുർ മിൻ ബഖിയതിഹിം ഇദ്നുൻ. ബാക്കിയുള്ള ആളുകളിൽ നിന്ന് സമ്മതമില്ലെങ്കിൽ തന്നെയും ആ കുടുംബത്തിലെ ഒരു അംഗം അങ്ങനെ അവർക്ക് വേണ്ടി എന്ന നിയ്യത്തിൽ നിർവഹിച്ചാൽ അത് സ്വഹീഹാകുന്നതാണ്. പക്ഷെ അങ്ങനെ അവരെ കൂടി കൂറാക്കാൻ മാത്രം ഇദ്ദേഹത്തിൻ്റെ ഉദ്ഹിയ്യത്ത് മൃഗം ഉണ്ടെങ്കിൽ മാത്രമേ അത് പറ്റുകയുള്ളൂ എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കണം. ഒരു ആടിനെ ഇദ്ദേഹം ഉദ്ഹിയ്യത്ത് അറുക്കുന്നു, അതിൽ പിന്നെ മറ്റൊരാളെ ചേർക്കാൻ കഴിയില്ല, ആട് ഒരാൾക്കല്ലേ പറ്റുള്ളൂ. അതേസമയം ഒരു മാടിനെ വാങ്ങി ഇദ്ദേഹം ഉദ്ഹിയ്യത്ത് അറുക്കുമ്പോൾ അതിൽ തൻ്റെ വീട്ടിലുള്ള ആറ് ആളുകളെ കൂടി അദ്ദേഹം തന്നെ ഷെയറാക്കിയിട്ട് അവരുടെ സമ്മതമൊന്നുമില്ലാതെ ചെയ്യുന്ന ഘട്ടത്തിൽ ആ ഒരു ഉദ്ഹിയ്യത്ത് അങ്ങനെ അറവ് നടത്തൽ സ്വഹീഹാകും. കാരണം സ്വന്തം വീട്ടുകാരുടേതായതുകൊണ്ടാണ്, അല്ലാത്തതൊന്നും സ്വഹീഹാവുകയില്ല. ആർക്ക് വേണ്ടിയാണോ അറവ് നടത്തുന്നത് അവരുടെ സമ്മതം തന്നെ വേണ്ടി വരും എന്ന മസ്അല നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. ആ സമ്മതമില്ലാതെ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി അറവ് നടത്തിയാൽ അത് ആരുടെയും ഉദ്ഹിയ്യത്തായി പരിഗണിക്കപ്പെടാതെ പോവുകയാണ് ചെയ്യുക. അള്ളാഹു വിഷയങ്ങളെ കൃത്യമായി മനസ്സിലാക്കി കർമ്മങ്ങൾ നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.